എല്ലാവരെയും ഞാൻ പുതിയ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരെയും കാണുക. കാരണം എൻ്റെ വീഡിയോക്ക് എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നൊരു അടിപൊളി ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് വലിയഴീക്കൽ ലൈറ്റ് ഹൗസ് എന്ന് പറയും. അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. എന്ത് രസമാണെന്ന് അറിയാം. നമ്മുടെ പ്രകൃതി സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ കൊള്ളാവുന്നൊരു ലൈറ്റ് ഹൗസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് ഈ ചുറ്റുപാട് മൊത്തം കാണുന്ന എന്ത് ഭംഗിയാണെന്നറിയാം. അവിടെ നിന്നുകൊണ്ട് നമുക്ക് നമുക്ക് സുന്ദരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് സുന്ദരമായ കാറ്റ്, ആഹാ എന്ത് രസമെന്നറിയാമോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ വരാത്തവരൊക്കെ വന്ന് ഇതിൻ്റെ മണ്ട കയറി പ്രകൃതിയായ സുന്ദരമായ കാറ്റുകളൊക്കെ കൊണ്ട് ആസ്വദിച്ച് നല്ല വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വരാത്തവരൊക്കെ വന്ന് ഇത് കാണുക, ആസ്വദിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അടിപൊളി സ്ഥലമാണ്. ഓക്കെ, നമുക്ക് പോകാം വീട്ടിലേക്ക്.
നീ ഇട്ടോ എല്ലാം ഇടുന്ന ഇട്ടോ.
ഇതാണ് വലിയഴീക്കൽ പാലം എന്ന് പറയുന്നത്. ഈ പാലത്തെ കൂടാണ് നമ്മളിങ്ങനെ വരുന്നത്. സൂപ്പർ സ്ഥലമാണ്, സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലം. അപ്പോൾ നമുക്ക് വീഡിയോ മൊത്തം ഒന്ന് കണ്ടു നോക്കാം.
നമ്മൾ ആദ്യം കയറിയതാണ്. വത്സമ്മയാണ്. കുഞ്ഞാ മോളെ എ സി വിളിക്കുന്നുണ്ട്.
അടിപൊളി, നല്ല രസമുണ്ട് അല്ലേ? എ സിക്കകത്ത് നിൽക്കുന്നുണ്ട്. സൂപ്പർ, അടിപൊളി സ്ഥലം.
അല്ല, നമ്മളെ കാണുന്നല്ല. എന്നോട് പോന്നെന്ന് പറഞ്ഞപ്പോഴേ ചോദിച്ചു, ബിസി ഉണ്ടോ?
നല്ല രസം, അടിപൊളിയാണ്. നല്ല കാറ്റ്, എന്തോ കാറ്റാണിത്.
കാറ്റുണ്ട്, നല്ല കാറ്റാ. നല്ല സുഖമുണ്ട് ഇവിടെ നിൽക്കാൻ.
ആ അടിപൊളി.
അതിനകത്ത് എടുക്കുമോ?
ഓ പിന്നെ.
കടല് കാണാം കേട്ടോ.